ഇന്ത്യയിലെ പഴയ ബാറ്ററികൾ ഇനി രാജ്യത്തിന്റെ ലിഥിയം ആവശ്യങ്ങൾ നേടിയെടുക്കാൻ നിർണായക പങ്ക് വഹിക്കുന്നതാണ്. വെളുത്ത സ്വർണമെന്ന് വിളിപ്പേരുള്ള ലിഥിയം എന്ന മെറ്റൽ ഇന്ത്യയുടെ ശക്തി ഊർജമായി മാറാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം ഗുജറാത്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Central Salt and Marine Chemicals Research ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ശാസ്ത്രജ്ഞരാണ് വഴിത്തിരിവിന് ചരിത്രം കുറിച്ചിരിക്കുന്നത്. നമുക്കറിയാം, സ്വർണത്തിന്റെ വില അനുദിനം കുതിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. സ്വർണം പോലെ തന്നെ വിലയേറിയ മെറ്റലാണ് ലിഥിയം എന്നത്. ഡീസൽ, പെട്രോൾ ഉപയോഗിച്ച് ഓടുന്ന വാഹനങ്ങൾ പണ്ട് പെട്രോളിയം ഇന്ധനത്തിനായി ഗൾഫ് രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്നു എന്നതുപോലെ തന്നെ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് വരുമ്പോൾ ലിഥിയം, കൊബാൾട്ട് പോലുള്ള റയർ എർത്ത് എലമെന്റ്സ് വേറൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഇലക്ട്രിക് വാഹനത്തിന്റെ ഇന്ധനം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം റയർ എർത്ത് എലമെന്റ്സ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, മൊബൈൽ ഫോൺ, ലാപ്ടോപ്സ്, അതിപ്പോ ഇലക്ട്രോണിക്സുമായി ബന്ധമുള്ള എന്തുമായിക്കോട്ടെ, അത് നിർമ്മിച്ചെടുക്കാൻ റയർ എർത്ത് എലമെന്റ്സ് അത്യന്താപേക്ഷിതമാണ്. ലിഥിയത്തെ സംബന്ധിച്ചിടത്തോളം ലിഥിയം എന്നത് ഒരു റയർ എർത്ത് എലമെന്റ്സ് ആണ്. ഇന്ത്യ ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്ന കണ്ടുപിടുത്തത്തിലേക്ക് വരാം. ഇന്ത്യക്ക് പണ്ട് ലിഥിയം എന്ന മെറ്റൽ വേർതിരിച്ചെടുത്തിരുന്ന മെത്തേഡ് എന്നത് ഇരുപത്തെട്ട് ടൺ ബാറ്ററി വേസ്റ്റ് കിട്ടിയാലാണ് ആയിരം കിലോ അഥവാ ഒരു ടൺ ലിഥിയം വേർതിരിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. അത്തരം രീതികൾ കാലതാമസമെടുക്കുന്നതും ചെലവേറിയതും ഫലപ്രദമല്ലാത്തതുമാണ്. സാധാരണയായി നിക്കൽ, കൊബാൾട്ട്, മാംഗനീസ് എന്നീ മെറ്റലുകളുടെ ഓർഡറിലാണ് ആദ്യം വേർതിരിക്കുന്നത്. ഇത് ലിഥിയത്തിന്റെ ഗുണനിലവാരം കുറയ്ക്കുകയും വൻതോതിൽ വേസ്റ്റ് ഉണ്ടാകുന്നതിനും കാരണമായിരുന്നു. ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് തന്നെ പലർക്കും പഴയ ബാറ്ററികളിൽ നിന്ന് ലിഥിയം ഉൽപ്പാദിപ്പിക്കാൻ താല്പര്യമില്ലാതെയായി. പണ്ടത്തെ രീതിയിലുള്ള ലിഥിയം ഉൽപ്പാദിപ്പിക്കുന്നത് പരിസ്ഥിതിയെ ദോഷകരമായി ബാധിക്കുന്നതാണ്. എന്നാൽ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ പുതിയ രീതി അനുസരിച്ച് വേർതിരിച്ചെടുക്കുന്ന ആദ്യഘട്ടത്തിൽ തന്നെ ലിഥിയത്തിന്റെ ശുദ്ധമായ രൂപത്തിൽ തന്നെ കിട്ടുന്നതാണ് മേന്മ. ലിഥിയത്തെ ഇത്തരത്തിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുക വഴി ഇലക്ട്രിക് വാഹന രംഗത്തും ഇലക്ട്രോണിക്സ് രംഗത്തും ഇന്ത്യക്ക് വമ്പൻ വളർച്ച നേടിയെടുക്കാനാകും. ഇന്ത്യ ലിഥിയം അടക്കം മെറ്റലുകൾ ഇന്ത്യക്ക് പുറമേയുള്ള രാജ്യങ്ങളെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. ഇന്ത്യയിൽ തന്നെ ബാറ്ററികളുടെ വേസ്റ്റിൽ നിന്നും ലിഥിയത്തെ ഉൽപ്പാദിപ്പിച്ചെടുക്കുമ്പോൾ ഇന്ത്യയുടെ ഇറക്കുമതി ചെലവ് കുറയുകയും മാത്രമല്ല പഴയ ബാറ്ററികളെ വിലപ്പെട്ട വിഭവങ്ങളായി മാറ്റാനും സാധിക്കും. അതുവഴി ഇലക്ട്രോണിക്സ് മൂലമുണ്ടാകുന്ന പാരിസ്ഥിതിക മാലിന്യങ്ങൾ കുറച്ചുകൊണ്ട് വരാനും സാധിക്കും. ഇന്ത്യ പോലത്തെ ഒരു രാജ്യം ലിഥിയം ഇറക്കുമതിയിൽ ആശ്രയിക്കുന്ന രാജ്യമാണ്. ഈ കണ്ടുപിടുത്തം ലിഥിയം പുറം രാജ്യങ്ങളെ ആശ്രയിക്കാതെ ഇന്ത്യക്ക് സ്വാശ്രയത്തിലേക്ക് ലിഥിയത്തിന്റെ കാര്യത്തിൽ മാറാൻ പറ്റും. അടുത്ത വീഡിയോയുമായി വരാം.